ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും കുട്ടികൾക്കും സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ അതും അനിയൻ്റെ മോനാണ് കേട്ടോ, ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇത് എവിടെയെന്നല്ലേ എല്ലാവരും ചിന്തിക്കണേ. ഞങ്ങളിവിടെ വടക്കാഞ്ചേരി എക്സിബിഷൻ ഹാളിലേക്ക് പോയേക്കാണ് കേട്ടോ. അവിടെ എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടിലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമെന്ന് വെച്ചാൽ ഈ ഭാഗമൊക്കെ നല്ല ഭംഗിയാട്ടോ. കുതിര, ഒട്ടകം, പിന്നെ അതുണ്ട് ഫ്ലവേഴ്സ്, നല്ല രസമുണ്ട്. പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചേക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടിലും നല്ല തിരക്കുണ്ട്. അത് നല്ല രസമുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് പോന്നു. അവിടെ എത്തിയ കുറേ ഈ യന്ത്രൂഞ്ഞാലിൻ്റെ മുന്നേ കുറേ കോഴിക്കുട്ടികൾ, പിന്നെ കിളികൾ, ലവ് ബേഡ്സ്, പിന്നെ കോഴി, പാമ്പ്, പിന്നെ ഇതെന്തോ ഒരു സാധനം, അതിന് പേര് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അത് 2-3 എണ്ണം ഉണ്ട് കേട്ടോ അതിൻ്റെ. പിന്നെ മുയൽ, ഭയങ്കര തൊപ്പയായിട്ടുള്ള മുയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അതിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. നെസ്സിയുണ്ടോ മൂക്കൊക്കെ പൊത്തിയിട്ടാണ് നടക്കണത്. കിളിയുടെ അവിടെ മാത്രമേ കേട്ടോ അങ്ങനെ സ്മെല്ലുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ നല്ല വൃത്തിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ പ്രാവശ്യത്തിനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ആ സ്മെല്ലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവർ നന്നായി ഫുൾ കവർ ചെയ്ത കാരണം കൊണ്ട് പക്ഷികളെ കുറേ എണ്ണത്തിനെ തുറന്ന് വിട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ടായിരിക്കാം അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോവാത്ത കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അല്ലാതെ ഇത് കയറി വരുന്ന ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അവിടെ ഒന്നും ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഫുള്ളായി വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞെന്ന് വെച്ചാൽ നല്ല തിരക്കും ഉണ്ട്, ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒപ്പൊപ്പം നമ്മുടെ പിന്നാലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം വേഗം അങ്ങോട്ട് കടന്നു പോകും വേണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. അച്ചാറുകൾ, നല്ല നല്ല അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നെല്ലിക്ക, മധുരമുള്ള നെല്ലിക്ക ഉണ്ടല്ലോ അത്, പിന്നെ അതേപോലത്തെ അരിനെല്ലിക്ക, പിന്നെ അച്ചാറുകൾ, പലതരത്തിലുള്ള അച്ചാറുകൾ. പിന്നെ അവരെല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കൽ മാത്രമേ ഉള്ളൂ, ആരും അങ്ങനെ മേടിക്കണമെന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഷാസി എന്താ ചീർപ്പൊക്കെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചങ്ങോട്ട് പോയി. പിന്നെ നാരങ്ങ മിഠായി, പണ്ടത്തെ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പലതരത്തിലുള്ള പേനകൾ, കടലാസ് പെൻസില്, കട്ടറുകൾ, പിന്നെ നൈസ് സ്ലിപ്പിൽ നമ്മൾ കുട്ടികൾ ബുക്കിലൊക്കെ ഒട്ടിക്കില്ല അങ്ങനത്തത്, പിന്നെ കുറേ കഥകളൊക്കെ ഉള്ള ബുക്കുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താ പറയുക, ഇത് കോളിഫ്ലവർ പൊരിച്ചത് കഴിച്ചായിരുന്നു കേട്ടോ. അത് അതിൽ കാണാൻ വീഡിയോയിൽ അങ്ങനെ കാണാനില്ല ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് പോയി കുറച്ച് അങ്ങോട്ട് നടന്ന് പോയി നോക്കുമ്പോൾ പാനിപ്പൂരി ഉണ്ടായിരുന്നു. അത് വേണം കുട്ടികൾക്ക്, അത് വേണം പറഞ്ഞിട്ട് അത് കഴിച്ചു. അതെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, അത് മോളാണ് കേട്ടോ. അത് മറ്റേത് അനിയൻ്റെ മോളാണ്. പിന്നെ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഷാസിക്ക് എന്തിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിൽ കയറിയാലും അവനാകെ 2 മിനിറ്റ് നേരത്തെ ആഗ്രഹമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവന് പെട്ടെന്ന് ഇറങ്ങണം. 60 രൂപയാണ് കേട്ടോ അതിൽ കയറാനേ. എന്നിട്ട് അവന് അത് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവൻ തുടങ്ങി മുഷിപ്പ് ഇങ്ങനെ ഇറങ്ങണം. അത് കഴിഞ്ഞിതാ ഈ ട്രെയിനിൽ കയറി, അതിലും അതെ 60 രൂപ തന്നെയാണ് കേട്ടോ. അതിൽ ഞാനും അവനെ തന്നെ കയറ്റാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ കയറിയിട്ട് വേറെ ആരും കയറാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഞാനും കയറിയിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ നടന്നു പോയി കുട്ടികൾ കപ്പ് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, അതിൽ കയറി. പിന്നെ അത് അവളുടെ ആങ്ങളെ കേട്ടോ, അനിയത്തിയുടെ ആങ്ങളെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് പോകുന്നത് ഉത്രാളിക്കാവ് അമ്പലമാണ് കേട്ടോ. അമ്പലം അലങ്കരിച്ചത് കാണായിരുന്നു. പൂരം അടുത്തല്ലോ, അപ്പോൾ അമ്പലമൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം അവിടെ നിന്ന് നിർത്തി കണ്ടു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാനൊക്കെ കയറി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും കൂട്ടാക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.